ഇത്തരം വേഷം കെട്ടുകൾ ഇങ്ങോട്ട് വേണ്ട എന്നുള്ള കൃത്യമായ സന്ദേശമാണ് മുഖ്യമന്ത്രി അൻവറിന് കൊടുത്തത്.
മുന്നറിയിപ്പ് മാത്രമല്ല, ഇവിടെ ഭീഷണിയും കൂടാണ് കൊടുത്തിരിക്കുന്നത്.
പല വിധത്തിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മറുനാടൻ മലയാളിയെ ഏത് വിധത്തിൽ കെട്ടിപ്പൂട്ടേണ്ടു എന്നുള്ളൊരു ആലോചന കൃത്യമായി നടക്കുകയും മറുനാടൻ മലയാളിയെ വേട്ടയാടാൻ വേണ്ടി നടന്ന ശ്രമങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്.
കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം ക്യാമറയെ നോക്കി തന്നെ പറഞ്ഞു, അവിടെ ശശി അവിടെ എത്തിയിരിക്കുന്നത് അൻവർ കൊടുക്കുന്ന എല്ലാ പരാതിയിലും നടപടിയെടുക്കാനുള്ള, അതായത് അൻവറിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടല്ല ഇരിക്കുന്നത്, എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഈ സ്വർണ്ണക്കടത്തുകാരെ പോലീസ് പിടിക്കുന്നതിൽ ചിലർക്കൊക്കെ അസ്വസ്ഥതയുണ്ട്. ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? PV Anwar ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്തെല്ലാം സ്വസ്ഥമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതിന് പോലീസ് തടസ്സമാകരുത്. ഇതാണ് ചിലരുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് പോലീസിനെതിരെ ഇദ്ദേഹം ഇങ്ങനെ കടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, പലപ്പോഴും ഈ PV അൻവറിന്റെ ഒരു PRO work ചെയ്യുന്നത് പോലെയാണ് പല ചാനലുകളും ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞതാണ്, എടുത്തു പറഞ്ഞത് മാർക്ക് ചെയ്ത് പറഞ്ഞു.
വളരെ കൃത്യമായിട്ട് അതെ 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 അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വയനാട് പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് പത്രക്കാരെ ഒന്ന് ഭീഷണിപ്പെടുത്തി.
നമസ്കാരം. സമകാലീന രാഷ്ട്രീയ ചരിത്രത്തിൽ രാജേന്ദ്രൻ പന്തളത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യകത ഏതുമില്ല. ഇന്ന് ക്രൈമിൻ്റെ സ്റ്റുഡിയോയിൽ അദ്ദേഹം എത്തിയിരിക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയായിരിക്കുന്ന PV Anwar ഉയർത്തിയ ചില വിഷയങ്ങളെക്കുറിച്ചും അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. സർ നമസ്കാരം.
നമസ്തേ.
ഇന്ന് കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് PV Anwar നിരന്തരം ആഭ്യന്തര വകുപ്പിനെതിരെയും P ശശിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയും MR Ajith Kumar ADGPക്കെതിരെയും ഉയർത്തിയ ആരോപണങ്ങൾ. ഇത്തരം ആരോപണങ്ങളിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് PV Anwar ധരിച്ചിരുന്നത്. ഈ നടപടി ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് മാധ്യമ സമ്മേളനം വിളിച്ച് അവർക്ക് ഇത്തരം വാർത്തകൾ ചോർത്തിക്കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷമാണ്, മുഖ്യമന്ത്രി വിളിപ്പിച്ചതിന് ശേഷമാണ് PV Anwar പോയത്. ഇതിന് ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായി മറുപടി കൊടുത്തു. അതായത് ഇത്തരം വേഷം കെട്ടുകളൊന്നും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു നടപ്പനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല ഇത്. അൻവറിൻ്റെ സംസ്കാരം അതാണ്. കോൺഗ്രസിൽ നിന്ന് വന്നൊരാൾക്ക് ഇടതുപക്ഷത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇത്തരം വേഷം കെട്ടുകൾ ഇങ്ങോട്ട് വേണ്ട എന്നുള്ള കൃത്യമായ സന്ദേശമാണ് മുഖ്യമന്ത്രി അൻവറിന് കൊടുത്തത്.
അതെ,
ഇതിൽ എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം?
കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് മാത്രമല്ല, ഇവിടെ ഭീഷണിയും കൂടാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിപ്പുണ്ട് ഗവർണർ തന്ന ആ റിക്വസ്റ്റ് അന്വേഷിക്കണമെന്നുള്ളത്. അതുകൊണ്ട് അധികം ആളാകാതെ മര്യാദയ്ക്കിരുന്ന് നിനക്ക് കൊള്ളാം എന്നുള്ളത് അൻവർ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അൻവർ അതിനുള്ള മറുപടിയിൽ അൻവർ പറഞ്ഞത്, എനിക്കെതിരെ കള്ളക്കേസുകളിൽ കുടുക്കിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് അദ്ദേഹവും പറഞ്ഞു കഴിഞ്ഞു. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പുറപ്പാട്. ഇതിലിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, വേറെ ഏതൊരു മുഖ്യമന്ത്രിയും പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുന്ന അത്രമാത്രം ഭരണകൂടത്തെ ഉലച്ച ഒരു വിവാദ പ്രശ്നമായിരുന്നു മാപ്പിള ലഹള പോലെ അൻവറിൻ്റെ മലബാറിൽ നിന്നുള്ള പൊട്ടിത്തെറി.
അതെ
കൃത്യം ആ മലബാറിൽ തന്നെയാണിത് നടന്നത്.
അതെ അതെ.
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൊട്ടുപുറകെ KT Jaleel വന്നു, കാരാട്ട് റസാക്ക് വന്നു.
KT Jaleel, കാരാട്ട് റസാഖ്, റസാഖ് വന്നു.
ആശുപത്രി കിടക്കയിൽ നിന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്.
അതെ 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 അതെ.
അപ്പോൾ വലിയൊരു കലാപം പാർട്ടിയിൽ പുകയുന്നു. ദാ ശശിയുടെ കസേര പോയി, MR Ajith കുമാറിൻ്റെ തൊപ്പി പോയി എന്നൊക്കെയായിരുന്നു മാധ്യമ തലവാചകങ്ങൾ എല്ലാ മാധ്യമങ്ങളിലും ഒരുപോലെ തന്നെ.
തെറിക്കും. അതെ അതെ അതെ
പാർട്ടിക്കകത്ത് ഇതേക്കുറിച്ച് ചർച്ചയുണ്ടായി. ഏറ്റവും മുതിർന്ന ഘടകകക്ഷിയായ CPI നേതൃത്വം പോലും ഇടപെട്ടു. അപ്പം ഇങ്ങനെ എല്ലാം ഒരു പഞ്ചാഗ്നി മധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രി എന്നായിരുന്നു പൊതുധാരണ നമ്മളും ധരിച്ചത്. അപ്പം അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ആഴ്ചകൾക്ക് ശേഷം ശരിയായ ഹോംവർക്ക് നടത്തി അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ കണ്ടോ, പ്രതിരോധത്തിലായതാരാ?
അതെ.
പത്രപ്രവർത്തകരാണ് ഈ ഹെഡ്ലൈൻസ് കൊടുത്ത.
അതെ.
അദ്ദേഹം എന്താ വിഷയം ഉപയോഗിച്ചത്? ഇതാണ് അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ സാമർഥ്യം.
സാധാരണ അതെ.
വയനാട് വിഷയത്തിൽ നിങ്ങൾ ഒരു മെമ്മോറാണ്ടം കണ്ടിട്ട് അത് ശരിയായിട്ടുള്ള കണക്കാണ് എന്ന് ധരിച്ച് വാർത്ത കൊടുത്തത് അദ്ദേഹം എന്താ പറഞ്ഞത്? ഗവൺമെന്റിനെതിരെ എന്നല്ല, കേരളത്തിനെതിരെയാണ്, വയനാട്ടിൽ ഇരകളായവർക്കെതിരെയാണ്. അങ്ങനെ തെറ്റായിട്ടുള്ള വാർത്ത, ഇത് മിസ്ഇൻഫർമേഷൻ അല്ല, ഡിസിൻഫർമേഷനാണ്, വ്യാജ വാർത്ത, അതായത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത സ്റ്റോറികൾ. അങ്ങനെ വരുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാം. ആ നടപടിയിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. അതാരും വലുതായിട്ട് ഘോഷിച്ചില്ല മാധ്യമങ്ങൾ.
അല്ല അല്ല, അതിൽ വേറൊരു വ്യത്യാസം കൂടിയുണ്ട് സാർ.
നടപടിയെടുക്കും, നിയമ നടപടി ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിടിച്ച് ജയിലിലിടുമെന്ന് തന്നെ അതിൻ്റെ അർത്ഥം.
അല്ല സാർ, അത് അതൊരു സാർ പറഞ്ഞത് അതൊരു പ്രത്യേക വിഷയമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം അതൊരു ഈ ചർച്ചയുടെ ഒരു ഉപഘടകമായിട്ട് മാറണ്ട.
ഓക്കെ,
അപ്പോൾ നമുക്കിതിലേക്ക് തിരിച്ചു വരാം.
തിരിച്ചു വരാം, അതിലേക്ക് ഞാൻ വരുന്നത്, അതിലേക്ക് വരാം.
അതെ, PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി കൃത്യമായൊരു മറുപടി കൊടുത്തു. അതായത്, ഞാൻ ആരുടെയും ഭീഷണിക്ക് വഴങ്ങുന്ന ഒരാളല്ല, ആരുടെയും വഴിവിട്ട പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ല, ആരുടെയും വഴിവിട്ട സഹായം ഞാൻ തേടാറില്ല, തേടിയിട്ടുമില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ എന്നെ ഭീഷണിപ്പെടുത്താം എന്ന് ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ അത് വേണ്ട. ഇത് കൃത്യമായി തന്നെ അൻവറിന് ഒരു താക്കീത് തന്നെ കൊടുത്തത്. അതായത് പ്രധാനമായിട്ടും മുഖ്യമന്ത്രി അതിൽ ഊന്നി പറഞ്ഞത് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയെ കുറിച്ച് തന്നെയാണ്. അതായത് മറുനാടൻ മലയാളിയിൽ നിന്നും ഷാജൻ സ്കറിയ പ്രസിദ്ധീകരിച്ച പല വാർത്തകളും സമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുവാൻ വേണ്ടിയും സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന തരത്തിലായിരിക്കണം, സാമൂഹ്യ കലഹങ്ങൾ ഉണ്ടാക്കുന്ന, കലാപങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു. അതുകൊണ്ട് മറുനാടൻ മലയാളിക്കെതിരെ കൃത്യമായ നടപടി കൈക്കൊള്ളണം എന്നുള്ളൊരു ആവശ്യമാണ് PV Anwar മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി കൊടുത്തത്.
കൊടുത്തത്.
ഇത് പല വിധത്തിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മറുനാടൻ മലയാളിയെ ഏത് വിധത്തിൽ കെട്ടിപ്പൂട്ടേണ്ടു എന്നുള്ളൊരു ആലോചന കൃത്യമായി നടക്കുകയും മറുനാടൻ മലയാളിയെ വേട്ടയാടാൻ വേണ്ടി നടന്ന ശ്രമങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ യാതൊരു തരത്തിലും അദ്ദേഹത്തെ പൂട്ടാനുള്ള ഒരു തെളിവ്, നിയമപരമായ ഒരു തെളിവ് കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നാണ് നമുക്ക് അത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രി അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിയമപരമല്ലാത്ത ഒരു കാര്യത്തിനും ഈ സർക്കാർ നിൽക്കില്ല, ശശി അതൊട്ട് ചെയ്യുകയുമില്ല. ശശി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രി ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്, സർക്കാർ ചെയ്യില്ല.
അതെ, ചെയ്യില്ല എന്നുള്ളതാണ്.
കാരണം മുഖ്യമന്ത്രി എന്ത് ചെയ്യണം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ എന്ത് തീരുമാനം എടുക്കണം വേണ്ട എന്നുള്ള കൃത്യമായ അല്ലെങ്കിൽ അവസാന തീരുമാനം വരുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശശിയിലൂടെ തന്നെയാണ്.
പറഞ്ഞു വ്യക്തമായിട്ട്, നല്ല കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം ക്യാമറയെ നോക്കി തന്നെ പറഞ്ഞു, അവിടെ ശശി അവിടെ എത്തിയിരിക്കുന്നത് അൻവർ കൊടുക്കുന്ന എല്ലാ പരാതിയിലും നടപടിയെടുക്കാനുള്ള, അതായത് അൻവറിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടല്ല ഇരിക്കുന്നത്, എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
അതെ അതെ,
അദ്ദേഹം പറഞ്ഞ, അൻവർ പറഞ്ഞ എന്താ, ഇത് കൗണ്ടർ ചെയ്ത് നോക്കുമ്പോൾ അൻവർ പറഞ്ഞ എന്താ, മുഖ്യമന്ത്രി അറിയാതെ ഇതെല്ലാം പൂഴ്ത്തുന്നു. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം എന്താ, താൻ അറിയാതെ ഒരു കാര്യം പോലും ശശിയില്ല, അത് നിയമപരമായിരിക്കും, ആ നിയമപരമല്ലാത്ത ഒരു കാര്യവും ശശി ഇതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവിടെ തന്നെ തുടരാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അൻവർ പറയുന്ന കാര്യം ചെയ്യാനിരിക്കുകയല്ല. എന്നിട്ടോ അൻവറിന് നല്ലൊരു വെട്ടുകൊടുത്തു അദ്ദേഹം അതിനു മുമ്പ് തന്നെ. എന്താ കൊടുത്തത്? മലബാറിലെ രണ്ട് എയർപോർട്ടുകളിൽ, അതായത് കരിപ്പൂര്, കണ്ണൂര്, ഇവിടെ എല്ലാം ധാരാളമായിട്ട് സ്വർണം വരുന്നുണ്ട്, സ്വർണം പിടിക്കപ്പെടുന്നുണ്ട്. പണ്ട് കസ്റ്റംസ് ആയിരുന്നു പിടിക്കുന്നത്. കസ്റ്റംസ് പിടിക്കുന്ന സമയത്ത് ഈ സ്വർണം പിടിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവായിരുന്നു. പോലീസ് അത് ഏറ്റെടുത്തോടുകൂടി 2021 അദ്ദേഹം പറഞ്ഞു ഇത്ര കിലോ, അതിൻ്റെ മൂന്നിരട്ടിയാണ് 22-ൽ, അതിൻ്റെ മൂന്നിരട്ടിയാണ് 2023-ൽ, അതിൻ്റെ നാലിരട്ടിയിലധികമാണ് ഈ 2024-ൽ വരാൻ പോകുന്നത്. ഇതുവരെയുള്ള കണക്ക് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു. ആ കൃത്യമായ കണക്കുകളിലേക്ക് നമ്മൾ പോകുന്നില്ല, സമയം പോകുന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കടത്തുകാരെ പോലീസ് പിടിക്കുന്നതിൽ ചിലർക്കൊക്കെ അസ്വസ്ഥതയുണ്ട്. ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്?
അതെ,
PV Anwar ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്തെല്ലാം സ്വസ്ഥമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതിന് പോലീസ് തടസ്സമാകരുത്. ഇതാണ് ചിലരുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് പോലീസിനെതിരെ ഇദ്ദേഹം ഇങ്ങനെ കടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിനും പോലീസിൻ്റെ മേധാവിക്കും. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന DGP അല്ല, MR Ajith Kumar തന്നെയാണ് ഈ വേട്ടയ്ക്ക് പിന്നിൽ.
ADGP.
എന്നിട്ട് അദ്ദേഹം ഒരിക്കലും പറയാത്തൊരു കാര്യം കൂടെ മുഖ്യമന്ത്രി പറഞ്ഞു. എപ്പോഴും രാഷ്ട്രത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുഖ്യമന്ത്രി അവിടെ പറഞ്ഞു, ഈ ഹവാല, ഇത് മാത്രമല്ല, ഹവാല പണം, കള്ളപ്പണം, ഇതെല്ലാം വരുന്നുണ്ട്, കുഴൽപ്പണം, ഇതെല്ലാം നടക്കുന്നുണ്ട്. നമ്മളെല്ലാം വാർത്തകളിൽ കാണുന്നതാണ്. നിസ്സാരമായിട്ട് നമ്മളെല്ലാം നിസ്സാരവൽക്കരിക്കുകയാണ്. വൻതോതിൽ ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ തരത്തിൽ സ്വർണവും ഹവാല പണവും ഒക്കെ ആ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പോലീസ് ഇപ്പോൾ ഇടപെട്ട് കുറേയൊക്കെ പിടിക്കുന്നത്, ഇതിൽ കൂടുതൽ പോകുന്നുണ്ട്. ഇത് ടിപ്പ് ഓഫ് the iceberg മാത്രമാണ്, മഞ്ഞുമലയുടെ ഉപരിതലം മാത്രമാണ്. അത് പിടിക്കപ്പെടുന്നതിൽ അസ്വസ്ഥരായ ചിലർ ഇതിൻ്റെ പിന്നിലുണ്ട്. അവരുടെ വക്താവായിട്ടാണ് താങ്കൾ പ്രവർത്തിക്കുന്നത്, PV Anwar പ്രവർത്തിക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ ഈ തൂക്കം എടുക്കുമ്പോൾ അത് തൊണ്ടിയാവുമ്പോൾ തൂക്കം കുറയുന്നതിനെ പറ്റിയും വ്യക്തമായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ
അല്ല, അത് ഞാൻ ഇടയിൽ കയറി പറഞ്ഞതല്ല. തീർച്ചയായും അവിടെ ഈ മലബാർ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ഒരു പ്രത്യേക സമുദായത്തെ കൂടെ നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളത് കൃത്യമായി ആദ്യം മനസ്സിലാക്കിയത് മുഖ്യമന്ത്രി തന്നെയാണ്.
പറഞ്ഞോളൂ. ആ തീർച്ചയായിട്ടും തന്നെ, തീർച്ചയായിട്ടും
അതിനുള്ള ഒരു മറുപടിയാണ് ഇന്നലെ മുഖ്യമന്ത്രി കൊടുത്തത്.
അതെ,
കൃത്യമായ ഭാഷയിൽ അദ്ദേഹത്തിന്റെ സാധാരണഗതിയിൽ മാധ്യമ സമ്മേളനം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഇത്രത്തോളം ഫ്രീ ആയി സംസാരിക്കുന്നത് അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്നലെ അദ്ദേഹം വളരെ റിലാക്സ് ആയിരുന്നു.
ശരിയായ നിരീക്ഷണമാണ്, വളരെ
അതായത് കരുതിക്കൂട്ടി ചിലതെല്ലാം ഞാൻ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
പറഞ്ഞു
സാധാരണ മാധ്യമ പ്രവർത്തകർ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് വളരെ അസഹിഷ്ണുതാപൂർവ്വമാണ് അതിനെ സമീപിക്കുന്നത്. പക്ഷേ ഇന്നലെ ഞാനിവിടെ ഇരിപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങളും ചോദിക്കാം, എല്ലാത്തിനും ഞാൻ മറുപടി തന്നിട്ടേ പോകൂ എന്നാണ് പറഞ്ഞത്.
പോവുള്ളൂ, ഞാനിവിടെ ഇരിക്കുകയാണ്
അതായത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് താങ്കൾ പറഞ്ഞ പോലെ ഹോംവർക്ക് ചെയ്തിട്ട് തന്നെ വന്നത്.
തന്നെയാണ് വന്നത്.
എന്താ ആരോട് എങ്ങനെ പറയണം, സർക്കാരിന്റെ നിലപാട് കൃത്യമായിട്ട് വ്യക്തമാക്കാൻ തന്നെയാണ് വന്നത്.
CPIക്കും കൊടുത്തു, CPIക്കും അദ്ദേഹം കൊടുത്തു.
അതെ
അപ്പോൾ ഇതാണ് കാര്യം, അൻവറിൻ്റെ കാര്യത്തിൽ ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം നല്ല കൊള്ളുന്നവരടി റിപ്പോർട്ടർ ചാനൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ചുവന്ന ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വെച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും എല്ലാം എന്ത് കാര്യം കാണിച്ചാലും DYFIക്കാർ വന്നിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരെയും അംഗവൈകല്യമുള്ള കോൺഗ്രസ്സുകാരെയും ഒക്കെ അറ്റാക്ക് ചെയ്യുന്ന സമയത്തും അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ യാത്രയുടെ, നവകേരള യാത്രയുടെ പുറകെ നടന്നുകൊണ്ടിരുന്ന ഒരു ചാനലാണത്.
അതെ അതെ, ഇന്ന് അതിന്റെ വേറെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. വാഹനവും
ആ ചാനലിൽ നിങ്ങൾ ഏത് ചാനലിൽ നിന്ന് ആദ്യത്തെ ചോദ്യത്തിന് ചോദിച്ചു?
ചോദിച്ചു.
ഇപ്പോൾ റിപ്പോർട്ടർ ഒരു ചിരി എന്ന് പറയുമ്പോൾ ആ ചിരി, അദ്ദേഹത്തിൻ്റെ ചിരി എന്ന് പറഞ്ഞാൽ സാധാരണ ചിരിക്കുന്ന സന്തോഷത്തിൻ്റെ ചിരിയല്ല, പരിഹാസത്തിൻ്റെ ഒരു ചിരിയാണ് ഉതിർത്തത്.
വലിയൊരു ചിരിയോടുകൂടി തന്നെ മറുപടി പറഞ്ഞു. അല്ല, പലപ്പോഴും ഈ PV അൻവറിന്റെ ഒരു PRO work ചെയ്യുന്നത് പോലെയാണ് പല ചാനലുകളും ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞതാണ്, എടുത്തു പറഞ്ഞത് മാർക്ക് ചെയ്ത് പറഞ്ഞു.
വളരെ കൃത്യമായിട്ട്. അതെ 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 അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വയനാട് പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് പത്രക്കാരെ ഒന്ന് ഭീഷണിപ്പെടുത്തി. ഗവർണർ തന്ന കത്തുപയോഗിച്ചുകൊണ്ട് അൻവറിനെ ഇരുത്തേണ്ടടുത്ത് തന്നെ ഇരുത്തി അദ്ദേഹം. എന്തേ ഇപ്പൊ ജലീൽ മിണ്ടുന്നില്ല, കാരാട്ട് റസാഖ് എന്താ മിണ്ടുന്നില്ല,
അതെ, അല്ല, ഇനി ഈ വിഷയത്തില് PV അൻവറിനൊപ്പം നിൽക്കാനായി ഈ പറഞ്ഞ പേരുകാരും മുന്നോട്ട് വരില്ല. കാരണം മുഖ്യമന്ത്രി എന്താ പറയുന്നത് ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു.
മുന്നോട്ട് വരില്ല. ഓ,
മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി PV Anwar ഒറ്റപ്പെട്ടു.
ഇനിയും ഞാൻ വേറൊന്നും കൂടെ പറയാം. പഴയ മന്ത്രി സുനിൽകുമാർ ഇപ്പം മിണ്ടുന്നില്ലല്ലോ, സംതൃപ്തനാണ്, 6 മാസമായിട്ട് റിപ്പോർട്ട് വരുന്നില്ല, അതുകൊണ്ടാണ് താൻ തോറ്റത് എന്ന് പറഞ്ഞ സുനിൽകുമാർ ഇപ്പം മിണ്ടുന്നുണ്ടോ?
അതെ,
അദ്ദേഹം ഇപ്പം എന്താ പറയുന്നത്? ആ റിപ്പോർട്ട് 24-ന് മുമ്പ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ സന്തുഷ്ടനാണെന്ന് പറഞ്ഞ് അദ്ദേഹം അടങ്ങി. എന്ന് മാത്രമല്ല, റിപ്പോർട്ട് ഇപ്പോൾ പിന്നെ ADGP മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചും കഴിഞ്ഞ് എന്താണെന്നുള്ളത് ഇന്ന് നാളെയോ വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എല്ലാവരെയും അദ്ദേഹം ഒതുക്കിക്കൊണ്ടാണ്. ഇപ്പോൾ CPI പിന്നെ മിണ്ടിയിട്ടുണ്ടോ? പിന്നെ ഈ വിഷയം എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? പിന്നെ രാഷ്ട്രീയം
അല്ല, ഇത് മുഖ്യമന്ത്രിയെ മനഃപൂർവ്വം പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് PV Anwar ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ഉന്നയിച്ചത്.
അല്ലാതെ അത് ഒരു കാരണവശാലും ADGPയോ അല്ലെങ്കിൽ P ശശിയോ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതല്ല.
അല്ല അല്ല,
ഈ അമ്പ് പിണറായി വിജയന് നേരെ തന്നെയായിരുന്നു.
അതെ
അതിനു വേണ്ടി തന്നെയാണ് ഈ ദത്താത്രേയ ഹൊസബളയെ കണ്ട കാര്യം എടുത്തുകൊണ്ടുവന്നത്.
അതെ.
കാരണം ഇതെല്ലാം നിയമപരമായി അന്വേഷിക്കുമ്പോൾ രാഷ്ട്രീയപരമായി മുഖ്യമന്ത്രി വെട്ടിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി മറുപടി പറയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ദത്താത്രേയ ഹൊസബളയുടെ കാര്യം എടുത്തുന്നത്, അജിത് കുമാർ കാണാൻ പോയ കാര്യം പറഞ്ഞത്. ഇത് PV Anwar വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെ അവതരിപ്പിച്ചത്. കാരണം ഇതിൽ അല്ലെങ്കിൽ മറ്റതിൽ.
അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയും വളരെ പ്ലാനോട് കൂടി തന്നെ പറഞ്ഞ കാര്യം. അതായത് ഞങ്ങളാരും രാഷ്ട്രീയ ദൗത്യത്തിന് പോലീസുകാരെ ഉപയോഗിക്കുന്ന ഒരു സംസ്കാരമോ ചരിത്രമോ ഞങ്ങൾക്കില്ല, അത് കോൺഗ്രസിനാണുള്ളത്. കെ കരുണാകരൻ്റെ കാര്യത്തിൽ ജയറാം പടിക്കലിൻ്റെ ആത്മകഥ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഗോപിയിലെ സഖ്യം എന്തിനു വേണ്ടി രൂപവൽക്കരിച്ചു, നിങ്ങൾക്കതുള്ളത്, ഞങ്ങൾക്ക് ആ കാര്യത്തിൽ തെളിവല്ലുണ്ടോ?
അതെ അതെ, സംസാരിച്ചു. അതെ,
ജന്മത്ത് ഇതിനു വേണ്ടിയാണ് പോയതെങ്കിൽ MR Ajith Kumar പറയുമെന്ന് കരുതുന്നുണ്ടോ? MR Ajith Kumar മുഖ്യമന്ത്രിയെ കൈവിടുമെന്ന് കരുതുന്നുണ്ടോ? എന്നെങ്കിലും പറയില്ല അദ്ദേഹം.
അല്ല, ഇക്കാര്യത്തില് PV Anwar ഉന്നയിക്കുന്ന വസ്തുതകൾ എന്ത് തന്നെയായാലും MR Ajith Kumar Dattatreya ഹൊസബളയെ കണ്ടതും രാംമാധവനെ കണ്ടതുമെല്ലാം തീർത്തും ഈ അജിത് കുമാറിന് വേണ്ടിയല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉം. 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 ഉം.
കാരണം ഏതെങ്കിലും കാരണവശാൽ RSSന്റെ ദേശീയ നേതാക്കളെ പോയി ADGP MR Ajith Kumar കണ്ടിട്ട് ആ പ്രത്യേക സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായി ഈ അജിത് കുമാറിന് അവരെ കാണേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവും ഇവിടെ നിലവിലില്ല.
ഉം. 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 ഇല്ല
മാത്രമല്ല, സേനയിൽ DGPയേക്കാൾ മുകളിൽ സൂപ്പർ DGP ആയിട്ടാണ് ADGP പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരു തരത്തിലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നാട് ഭരിക്കുമ്പോൾ ADGPയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ തൊപ്പിക്കോ സീറ്റിനോ യാതൊരു പ്രശ്നം സംഭവിക്കുന്നില്ല.
ഉം. അവരില്ല, ഇല്ല. ആ ആ
അതുകൊണ്ട് തന്നെ ADGP Dattatreya Hosabale കണ്ടതിലും രാംമാധവനെ കണ്ടതും കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, മുകളിൽ നിന്ന് ആർക്കോ വേണ്ടി തന്നെയാണ് കണ്ടത്.
കണ്ടത്. പക്ഷെ അത് ഒരിക്കലും വെളിപ്പെടാൻ പോകുന്നില്ല, പുറത്തു വരാൻ പോകുന്നില്ല.
വെളിപ്പെടാൻ പോകുന്നില്ല. ഇത് കൃത്യമായി തന്നെ PV അൻവറിനും അങ്ങനെ ഒരുപാട് സോഴ്സുകളുണ്ട് ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി, എവിടെ നിന്നൊക്കെ ആരൊക്കെ അങ്ങോട്ടൊക്കെ പോകണം, അതിനുവേണ്ടി അദ്ദേഹം നല്ലൊരു ശതമാനം തുക മുടക്കുന്നുണ്ട്.
ആ ആ ഉണ്ട്. ഓക്കെ.
ഇത് കൃത്യമായി തന്നെ PV Anwar mark ചെയ്തത് മുഖ്യമന്ത്രിയാണ്. ഈ അപകടം എത്ര ദൂരത്തു നിന്നായാലും മണത്തറിയാനുള്ളൊരു കഴിവ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ചാണക്യനുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പിണറായി വിജയൻ ആ സ്ഥാനത്തിരിക്കുന്നത്.
അതെ അതെ, കറക്റ്റ്.
അദ്ദേഹം പാർട്ടിയെയും ഭരണത്തെയും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി പ്രയത്നിച്ച നാളുകളാണ്, അല്ലെങ്കിൽ ആ നാളുകളുടെ പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ് ഇന്ന് ആ സീറ്റിലിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും രാഷ്ട്രീയപരമായ ഏത് തരത്തിലുള്ള കളികൾക്കും അത് നേരത്തെ കൂട്ടി കണ്ടറിയാനും അതിന് മറുപടി കൊടുക്കാനും പിണറായി വിജയനെ പോലെ മിടുക്കനായിട്ടുള്ള നേതാക്കന്മാർ.
ഒരു വ്യക്തിയില്ലെന്നാണ് തെളിയിച്ച് എന്ന് മാത്രം സാഹചര്യങ്ങൾ എത്ര പെട്ടെന്ന് അദ്ദേഹം നേരിട്ട്. ഇപ്പൊ നോക്കൂ, നമ്മളിപ്പോൾ ഫലത്തിൽ എന്താ സംഭവിച്ചത്? PV Anwar ഈ ആരോപണം ഉന്നയിക്കുന്നു.
MR Ajith കുമാറിനെതിരെ എന്തെങ്കിലും സംഭവിച്ചോ? P ശശിക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചോ? പിന്നെ ഇതിനെ തുടർന്ന് കലഹം ഉന്നയിക്കുന്നു ആര്? ബിനോയ് വിശ്വം. ഞങ്ങളിപ്പം മാറ്റിക്കളയും ADGPയെ എന്ന് പറഞ്ഞാണല്ലോ പോയത് ഇടതുമുന്നണിയുടെ യോഗത്തിൽ. തിരിച്ചു വന്നത് എങ്ങനെ? ഇളിപ്യനായിട്ട്. ഞങ്ങൾക്ക് രാഷ്ട്രീയ ബോധം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു പട പുറപ്പെട്ടത്, ഒരു പൂരവെടി പുറപ്പെട്ടത് സുനിൽകുമാറിൻ്റെയാണ് തൃശ്ശൂരിൽ നിന്ന്.
RJD. അതെ അതെ,
അദ്ദേഹം ഇപ്പം എന്താ അവസാനം പറഞ്ഞത്? ഞങ്ങൾ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് നോക്കിയിട്ട് ഇനി പറയാം. ഒതുങ്ങി. ഇനിയും പിന്നെ കാരാട്ട് റസീഖ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കാരാട്ട് റസാക്ക് മിണ്ടുന്നുണ്ടോ? അതുപോലെ തന്നെ KT Jaleel മിണ്ടുന്നുണ്ടോ?
KT Jaleel
അവിടെ എല്ലാം ഒതുങ്ങിക്കഴിഞ്ഞു. ഇപ്പം പിന്നെ ശബ്ദം വരുന്ന എവിടെ നിന്നാണ്? ശബ്ദം വരുന്ന എവിടെ നിന്നാണ്?
ഒറ്റ കോണിൽ നിന്ന്.
പ്രതിപക്ഷം VD Satheesan, അതുപോലെ തന്നെ K Muraleedharan. K മുരളീധരനും RSSന്റെ വോട്ട് വാങ്ങിച്ചിട്ടുള്ള ചരിത്രം നമുക്കറിയാം. PP Mukundan
അല്ല, നമ്മളിപ്പോ മനസ്സിലാക്കിയെടുത്തോളം K മുരളീധരനൊക്കെ ചാഞ്ചാടി നിൽക്കുകയാണെന്നുള്ളതാണ്.
ഞാൻ ചാടി നിൽക്കുകയാണ്, കോൺഗ്രസ്സുകാർ തന്നെയാണ്.
അത് കോൺഗ്രസ്സുകാർ തന്നെ ആ തരത്തിൽ സംസാരിക്കണേ.
അപ്പം പിന്നെ രമേശ് ചെന്നിത്തലയോ ഹരിപ്പാട്ട് RSSന്റെ വോട്ട് വാങ്ങിച്ചിട്ടില്ലെന്ന് സത്യം നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? അതൊക്കെ അപ്പോൾ അവരെല്ലാം ഒതുക്കിക്കഴിഞ്ഞു. ഒരു വെടിക്ക് രണ്ട് പക്ഷി പോലെ ഗവർണർ തന്ന റിപ്പോർട്ട് തൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗവർണറെയും കയ്യിലെടുത്തു കഴിഞ്ഞു.
കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയല്ല, അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ആ ആ
കാരണം ഈ കാര്യം ഒരുപക്ഷെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമായിരിക്കില്ല.
ആ
കാരണം ഇത്തരം കാര്യങ്ങൾ, അതായത് ഭീകരവാദികളുമായി തീവ്രവാദികളുമായി PV അൻവറിന് ബന്ധമുണ്ടെന്ന് ADGPയുടെ അദ്ദേഹം ബൈ റിട്ടേൺ ആയിട്ട് കൊടുത്തേക്കണേ.
അതെ അതെ.
ADGP കൊടുത്തിരിക്കണത് അങ്ങനെയാണ്, DGPക്ക് മുമ്പിൽ കൊടുത്തിരിക്കുന്നത്.
ഉം
ഇത് DGPക്ക് ഒരു കാരണവശാലും മുഖ്യമന്ത്രി, അത് ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ മുൻപിൽ മാത്രം അവതരിപ്പിച്ചാൽ പോരാ.
ഉം ഉം ഉം
അത് സ്റ്റേറ്റിനെ ബാധിക്കുന്ന തീവ്രവാദ പ്രശ്നമാകുമ്പോൾ അത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറേണ്ടതായി വരും.
പോവും പോവും, ഫോൺ ചോർത്തിയതും വരും.
അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അതെ.
അത് ഗവർണർ ഇങ്ങനെ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് ദേശീയ അന്വേഷണ ഏജൻസി വരും.
NIA വരും. NIA വരുന്ന കേസാണ്
കൃത്യമായി അത് ട്രാപ്പിലാണ് എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് കൊടുത്തത്.
തന്നെയാണത് കാണിക്കുന്നത്.
ഒരു കാര്യം കൂടി ഞാൻ എടുത്ത് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നിലപാടുകളുമായി വ്യക്തിപരമായി എനിക്ക് യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ എന്നുള്ളതല്ല പ്രശ്നം.
ആ ഉം
പക്ഷേ ഈ വിഷയത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് ഒരു സ്റ്റേറ്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കേണ്ടത്, അത് കൃത്യമായി തന്നെ ആ കർത്തവ്യം നിർവഹിച്ചു.
ഉം ഉം അതെ.
യാതൊരു തരത്തിലും സംശയത്തിന് ഇട നൽകാത്ത രീതിയിൽ ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ അടി കൊടുക്കണം,
ഉം ഉം
എൻ്റെ നിലപാട് ഇന്നതാണ്, എൻ്റെ പാർട്ടിയുടെ നിലപാട് ഇന്നതാണ്, ഇതിന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കൂടുതൽ ബഹളമുണ്ടാക്കാനോ ആണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ എനിക്കറിയാം.
ഉം ഉം ഉം
അതുകൊണ്ട് ഇത്തരം ഗിമ്മിക്സുകളൊന്നും ഇങ്ങോട്ട് വേണ്ട.
എന്താ, ഞാൻ ഒരു കാര്യം കൂടെ ചേർക്കാം. അതായത് നാല് വശത്തു നിന്നും പൂട്ടപ്പെട്ട ഒരു മുറിയിൽ നിന്നും ഹുഡിനിയെ പോലെ മാന്ത്രിക വിദ്യ കൊണ്ട് അത്ഭുതകരമായി എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമോ അതുപോലൊരു രക്ഷപ്പെടലാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ ശ്രീ പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. എല്ലാ പത്രക്കാർ വരെ പ്രതീക്ഷിച്ച കസേര മാറലുകളോ തൊപ്പി മാറലുകളോ ഒന്നും സംഭവിക്കാതെ, ഒരു പരിക്ക് പോലും ഒരു പോറൽ പോലും വരുത്താതെ, എന്ന് മാത്രമല്ല ആരോപണം ഉന്നയിച്ചവർക്ക് നേരെ അവരുപയോഗിച്ച പാശുപതാസ്ത്രത്തിന് നേരെ ബ്രഹ്മാസ്ത്രം തൊടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, നമ്മൾ ജഡ്ജ് ചെയ്യുകയല്ല, അത് കോടതിയൊക്കെ തീരുമാനിക്കട്ടെ. പക്ഷേ അദ്ദേഹം അസാമാന്യമായ രാഷ്ട്രീയ പാടവത്തോടു കൂടി രാഷ്ട്രീയമായിട്ട് അദ്ദേഹം വിജയിച്ചിരിക്കുന്നു എന്നേ നമുക്ക് വിലയിരുത്താൻ കഴിയും.
അതെ, ഇപ്പൊ ഭരണകക്ഷി MLA ആയ PV അൻവറിൽ നിന്ന് തന്നെ ഈ ഭരണപക്ഷത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കാം എന്ന് വിചാരിക്കേണ്ട, അങ്ങനെ ആരെങ്കിലും പുറകിൽ നിന്ന് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെയും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതിവിടെ നടക്കില്ല എന്ന് കൃത്യമായി മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ മറ്റൊരു സന്ദേശം കൂടി മുഖ്യമന്ത്രി തരുന്നുണ്ട്.
അതെ,
കാരണം ക്യാപ്റ്റൻ ഞാൻ തന്നെയാണ്.
അതാണ്. അതെ, ഇപ്പം അൻവറിൻ്റേത് ഒറ്റപ്പെട്ട കുരയായി ഒതുങ്ങി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരം.
അതെ, തീർച്ചയായും ഈ വിഷയത്തിൽ വളരെ സമഗ്രമായ രീതിയിൽ പ്രതികരിക്കുകയും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തതിൽ സർ വളരെ നന്ദി.
നമസ്കാരം.
നമസ്കാരം.